നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റു. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിസഭയിലേക്ക്. മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ജിരിബാമിൽ അനിശ്ചിതകാല കർഫ്യൂ. മുംബൈ വിമാനത്താവളത്തിൽ ഒരേ റൺവേയിൽ രണ്ട് വിമാനം. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ടേക്ക് ഓഫും ലാൻഡിംഗും ഒഴിവായത് വൻ അപകടം. ചക്രവാത ചുഴി. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യത. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, പത്തിടത്ത് യെല്ലോ അലേർട്ട്. കൊങ്കണിൽ മൺസൂൺ സമയമാറ്റം തിങ്കളാഴ്ച മുതൽ. ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസം എന്നത് കെ ആർ ചട്ടവും ഹൈക്കോടതി തീരുമാനവുമാണ്. അധ്യാപകർ സഹകരിക്കണമെന്ന് മന്ത്രി ശിവൻകുട്ടി. ലക്ഷങ്ങളുടെ മയക്കുമരുന്നുമായി ദമ്പതികളടക്കം നാലു പേർ അറസ്റ്റിൽ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണം കൂടുതൽ ഗ്രാൻഡാവുന്നു. നിലവിലെ സ്ലാബ് രീതി മാറ്റി ഒരു കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ആറ് രൂപ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. ഇതിനു പുറമെ പാലിനും മുട്ടയ്ക്കുമായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയും വകയിരുത്തി. ഇതോടെ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥിക്ക് ഒരു ദിവസം പത്ത് രൂപ മുപ്പത്തിരണ്ട് പൈസയും അപ്പർ പ്രൈമറി സ്കൂളിൽ പന്ത്രണ്ട് രൂപ നാൽപ്പത്തൊമ്പത് പൈസയും ലഭിക്കും. ഇതോടെ സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന് ഏറ്റവും ഉയർന്ന തുക നൽകുന്ന സംസ്ഥാനമായും കേരളം മാറും. പ്രൈമറി സ്കൂളുകളിൽ ആദ്യം നൂറ്റമ്പത് കുട്ടികൾക്ക് എട്ട് രൂപയും നൂറ്റമ്പത്തൊന്ന് മുതൽ അഞ്ഞൂറ് വരെയുള്ള കുട്ടികൾക്ക് ഏഴ് രൂപയും അഞ്ഞൂറിന് മുകളിലുള്ളവർക്ക് ആറ് രൂപയുമാണ് നൽകിയിരുന്നത്. മുട്ടയും പാലിന്റെയും തുകയടക്ക അടക്കമായിരുന്നു ഇത്. നിലവിൽ മുഴുവൻ കുട്ടികൾക്ക് ആറ് രൂപയ്ക്ക് പുറമെ മുട്ടയുടെയും പാലിന്റെയും തുക കൂടി ലഭിക്കും. മുട്ടയ്ക്ക് ആറ് രൂപയും പാൽ ലിറ്റർ അമ്പത്തിരണ്ട് രൂപയും കണക്കാക്കിയാണ് പണം നൽകുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം മുട്ടയും ഒരു ദിവസം പാലുമാണ് നൽകുന്നത്. ഒരു കുട്ടിക്ക് അഞ്ച് രൂപ നാൽപ്പത്തഞ്ച് പൈസ നൽകാനാണ് കേന്ദ്ര നിർദ്ദേശം. ഇതിന്റെ അറുപത് ശതമാനമോ കേന്ദ്രം നൽകൂ. ഇത് ഏകീകരിച്ചാണ് സംസ്ഥാനം തുക ഉയർത്തിയത്. അപ്പർ പ്രൈമറി വിഭാഗത്തിലുള്ളവർക്ക് കേന്ദ്രം നിർദ്ദേശിച്ച പ്രകാരം എട്ട് രൂപ പതിനേഴ് പൈസയാണ് നൽകുന്നത്. ഇവർക്കും മുട്ടയുടെയും പാലിന്റെയും തുക സർക്കാർ നൽകും. അരി സർക്കാർ സൗജന്യമായി നൽകുന്നതാണ്. പാചക തൊഴിലാളികൾക്കും സർക്കാർ നേരിട്ട് വേതനം നൽകുന്നുണ്ട്. ശരാശരി എഴുന്നൂറ് എണ്ണൂറ് രൂപയാണ് ഇപ്പോൾ തൊഴിലാളിക്ക് ലഭിക്കുന്നത്. ഓരോ ജില്ലയിലും സർക്കാർ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥൻ സ്കൂളുകൾ സന്ദർശിച്ച് പരിശോധന നടത്തും. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ വെള്ളം ലാബിൽ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തിയിരുന്നു.
മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങ് വീക്ഷിക്കാനെത്തിയത് പ്രമുഖരുടെ നീണ്ട നിര. ആയിരങ്ങളെ സാക്ഷിയാക്കി രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് വീക്ഷിക്കാൻ വിവിധ രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരാണ് എത്തിയത്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് യൂസ് മുയൂസ്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എന്നിവരാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ വിദേശ ഭരണാധികാരികൾ. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മല്ലികാർജുൻ ഖാർഗെ എത്തി.
സുപ്രീം കോടതി chief justice D Y Chandrachud, വ്യവസായ പ്രമുഖൻ മുകേഷ് അംബാനി എന്നിവരും പങ്കെടുത്തു. ബോളിവുഡ് സിനിമാ താരങ്ങളായ ഷാരൂഖ് ഖാൻ, അക്ഷയ് കുമാർ, അനിൽ കുമാർ എന്നിവരും മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷികളായി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗ് ആണ്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അമിത്ഷാ, ഗഡ്കരി, ജയശങ്കർ, നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ തുടങ്ങിയ ബി ജെ പിയിലെ പ്രമുഖരെല്ലാം കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ട്. News desk Azad media. മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാർ. തൃശൂരിൽ നിയുക്ത എം പി സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനുമാണ് മന്ത്രിമാരാകുന്നത്. ഏത് വകുപ്പുകളാണ് നൽകുന്നതെന്ന് വ്യക്തമായിട്ടില്ല. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് വാർത്തകൾ വരുന്നതിനിടെയാണ് ജോർജ് കുര്യനും മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ George Kurian B J P സ്ഥാനാർത്ഥിയായിരുന്നു. News desk Azad media. മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ജിരിബാം ജില്ലയിൽ നിരവധി വീടുകൾക്ക് ആക്രമികൾ തീയിട്ടു. പോലീസ് ഔട്ട് പോസ്റ്റും ഫോറസ്റ്റ് ബീറ്റ് ഓഫീസും റേഞ്ച് ഓഫീസും തീയിട്ട് നശിപ്പിച്ചു. കലാപസാധ്യത കണക്കിലെടുത്ത് ഇരുന്നൂറ്റി അമ്പത് പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റി. ജിരിബാം ജില്ലയിൽ മെയ്തേയ് വിഭാഗത്തിലെ അമ്പത്തൊമ്പതുകാരനെ കഴുത്തറുത്തു കൊന്നതിനെ തുടർന്നുണ്ടായ സംഘർഷം ശക്തമാകുന്നു. രാവിലെ തന്റെ കൃഷിയിടത്തിലേക്ക് പോയ സൊയ്ബം ശരത് കുമാർ സിംഗിനെ കാണാതാവുകയും പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഇതിനു പിന്നാലെ അജ്ഞാതരായ ആക്രമികൾ പോലീസ് ഔട്ട് പോസ്റ്റും എഴുപതോളം വീടുകളും കത്തിച്ചു. കലാപം പൊട്ടിപ്പുറപ്പെട്ടതോടെ ജി ജിരിബാമിൽ സർക്കാർ അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ ഏർപ്പെടുത്തി. കലാപ സാധ്യത കണക്കിലെടുത്ത് മെയ്തേ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളും കുട്ടികളും അടക്കം ഇരുന്നൂറ്റി അമ്പതിലധികം ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇംഫാലിൽ നിന്നും എഴുപത് പേരടങ്ങുന്ന പോലീസ് കമാൻഡോ സംഘം ഇന്നലെ ജിരിബാമിലെത്തി. മെയ്തേയ് സായുധ സംഘം മൂന്ന് കുക്കി ഗ്രാമങ്ങളിലും തീയിട്ടതാണ് വിവരം. സംഘർഷ സാധ്യത മേഖലകളിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെയ്തേയ്കളും മുസ്ലിങ്ങളും ഉൾപ്പെടെ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന ജിരിബാമിനെ ഇതുവരെ കലാപം ബാധിച്ചിരുന്നില്ല. സംഘർഷം അവസാനിപ്പിക്കാൻ കേന്ദ്രം ഇടപെടണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. മണിപ്പൂരിലെ കലാപ കലാപത്തിൽ ഇരുന്നൂറിലധികം ജീവനുകളാണ് ഇതുവരെ നഷ്ടമായത്. News desk Azad media. A K ബാലന്റെയും E P ജയരാജന്റെയും പേരിൽ പ്രചരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കാർഡുകൾ വ്യാജം. ഫാക്ട് ചെക്കിങ്ങിൽ തെളിവുകൾ നിരത്തി ചാനൽ. എ കെ ബാലന്റെയും ഇ പി ജയരാജന്റെയും പേരിൽ പ്രചരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കാർഡുകൾ വ്യാജം. ചാനൽ തന്നെയാണ് ഫാക്ട് ചെക്കിങ്ങിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇ പി ജയരാജൻ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തെ അനുകൂലിച്ചെന്നും കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ട് എ കെ ബാലൻ രംഗത്തെത്തിയെന്നും പറഞ്ഞുകൊണ്ടുള്ള രണ്ട് കാർഡുകൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റേതായി പുറത്തു വന്നിരുന്നു. എന്നാൽ നേതാക്കൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്നത് വ്യക്തമാണെന്നിരിക്കെയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് കാർഡുകൾ വ്യാജമാണെന്ന് വ്യക്തി വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയത്.
ഫാക്ട് ചെക്കിങ്ങിൽ ഈ വർഷ ചാനലിന്റെ പേരിൽ മറ്റൊരു നിർമ്മിച്ചതാണ് മറ്റാരോ നിർമ്മിച്ചതാണ് എന്നാൽ ചാനൽ വ്യക്തമാക്കുന്നത്. മുൻപ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോക്കെതിരെയും C P M K K ലതിക്കെതിരെയും ഇത്തരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിൽ വ്യാജ കാർഡുകൾ വന്നിട്ടുണ്ട്. ചാനൽ പ്രസിദ്ധീകരിച്ച കാർഡുകൾ മോഡിഫൈ ചെയ്താണ് വ്യാജ കാർഡുകൾ ഇറങ്ങിയിരിക്കുന്നത്. അതേസമയം നിരന്തരമായി ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടും സംഭവത്തിന് പിന്നാലെ പ്രതികളെ കണ്ടെത്താനോ ഇത്തരം പ്രവർത്തികളെ തടയാനോ ചാനൽ ഇതുവരേക്കും ശ്രമിച്ചിട്ടില്ല. ഇ പി ജയ ഇ പിയെ കുറിച്ചുള്ള വ്യാജ വാർത്ത ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നുണ്ടോ? എന്നിട്ടും ചാനലിന്റെ ഭാഗത്തു നിന്നും പ്രതികരണവും തിരുത്തും വരാൻ സമയമെടുത്തു എന്നത് വലിയ രീതിയിൽ വിമർശനം ഉയരാൻ കാരണമാകുന്നുണ്ടോ? News desk Azad media. ലക്ഷങ്ങളുടെ മയക്കുമരുന്നുമായി ദമ്പതികളടക്കം നാലുപേർ അറസ്റ്റിൽ. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തവേ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തും വിധം കാറെടുത്ത് ഓടിച്ചു പോയ ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയും കൂട്ടാളികളെയും എക്സൈസ് വലയിലാക്കി. അൻപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാം മാരക മയക്കുമരുന്നുമായ മെത്താഫിമിന്റെ മിറ്റമിനുമായി മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും നാലുപേരെ Malappuram Excise Enforcement and Anti Narcotics Special Squad Circle Inspector Saji കുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് ടീം പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത് നാണു കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തിയിരുന്ന Assistant Excise Inspector Shaji K K, Preventive Officer Shaji Alokkan എന്നിവരെ വെള്ള സ്വിഫ്റ്റ് കാർ കൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. തുടർന്ന് ഈ കാറിനെ പിന്തുടർന്ന് എക്സൈസും പോലീസും പിടികൂടാൻ ശ്രമിച്ചെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. Kannur Assistant Excise Commissioner Shibu, Iritty Police Station House Officer Jijeesh എന്നിവരുടെ നിർദ്ദേശമനുസരണം എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കണ്ണൂർ ഡാൻസാഫും ഇരിട്ടി പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ വെള്ളിയാഴ്ച രാവി രാത്രിയോടെ വാഹനം ഓടിച്ചിരുന്ന ബേപ്പൂർ സ്വദേശി യാസർ അർഫാത്തിനെയും കാറും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. പ്രതി കട കടത്തിക്കൊണ്ടു കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിന് കൂട്ടുപ്രതികളായ മലപ്പുറം എക്സൈസ് സൈബർ സെല്ലിന്റെയും സഹായത്തോടെ അന്വേഷണം വ്യാപിപ്പിച്ച എക്സൈസ് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ പ്രതികളെ വലയിലാക്കുകയും മയക്കുമരുന്നുകൾ കണ്ടെത്തുകയും ചെയ്തു. പുളിക്കൽ അരൂരിൽ എട്ടെന്ന വീട്ടിൽ ഷെഫീഖ്, ഭാര്യ സൗദ, പുലിപ്പറമ്പ് ചേലേമ്പ്ര കെ കെ ഹൗസിൽ അഫ്ന വി അഫ്നദുൻ വി കെ, പുളിക്കൽ സിയാക്കണ്ടത്ത് പുളിയൻ വീട്ടിൽ ഷാഹിദ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. യാസർ അർഫാത്ത്.
മുംബൈ വിമാനത്താവളത്തിൽ ഒരേ റൺവേയിൽ ഒരേ സമയം രണ്ട് വിമാനങ്ങൾ. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെയാണ് മറ്റൊരു വിമാനം ലാൻഡ് ചെയ്യുകയായിരുന്നു. എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെയാണ് അതേ റൺവേയിൽ ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്തത്. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് വിമാനങ്ങളുടെ ടേക്ക് ഓഫും ലാൻഡിംഗും നടന്നത്. വൻ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. സംഭവത്തിൽ Director of General Civil Aviation അന്വേഷണം പ്രഖ്യാപിച്ചു. എയർ ട്രാഫിക് കൺട്രോൾ ഉദ്യോഗസ്ഥനെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതോടെയാണ് ഇൻഡിഗോയുടെ വിശദീകരണം. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വീഡിയോയിൽ രണ്ട് വിമാനങ്ങളും ഒരേ റൺവേയിൽ ദൃശ്യമാണ്. തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യ വിമാനം പറന്നുയരാൻ തുടങ്ങുമ്പോഴേക്കും ഇൻഡോറിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്യുകയായിരുന്നു. ഇരു വിമാനങ്ങളിലും നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നു. മറാത്തവാഡയ്ക്ക് മുകളിലെ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം വ്യാപകമായി ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് ശക്തമായ മഴയ്ക്കും അടുത്ത നാല് ദിവസം ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. മഴ സാധ്യത കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് ഓറഞ്ച് അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. കൊങ്കൺ പാത വഴി കടന്നുപോകുന്ന ട്രെയിനുകളുടെ മൺസൂൺ കാലയളവിലെ സമയമാറ്റം നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കേരളത്തിലേക്ക് വരുന്നതും പോകുന്നതുമായി മുപ്പത്തിരണ്ടോളം ട്രെയിനുകളുടെ സമയത്തിൽ ഒന്നര മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ വരെ വ്യത്യാസമുണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് മാറ്റം. അതേസമയം നേത്രാവതി എക്സ്പ്രസിന്റെ സമയത്തിൽ മാറ്റമില്ല. കൂടുതൽ വിവരങ്ങൾ എൻ ടി ഇ എസ് എന്ന മൊബൈൽ ആപ്പിലും വെബ്സൈറ്റിലും ലഭ്യമാകും. ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസം എന്നത് കെ ഇ ആർ ചട്ടമാണെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതി തീരുമാനമുണ്ടെന്നും പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കെ ഇ ആർ അധ്യായം ഏഴ് റൂൾ മൂന്നിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്യാപകർ ഇക്കാര്യത്തിൽ സഹകരിച്ച് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ സഹകരിക്കണം. അധ്യാപകർക്ക് മികവുറ്റ പരിശീലനം ഉറപ്പാക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുന്നത്. ആധുനിക കാലത്തെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചുള്ള പരിശീലനമാണ് നൽകുന്നത്. എസ് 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 കെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമാണ്. അധ്യാപകർ പരിശീലനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. അധ്യാപകർ പരിശീലന പരിപാടികളോട് സഹകരിക്കണം. പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി നൽകിയാൽ പരിശോധിക്കും. ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരക്ക് വർദ്ധിപ്പിച്ചത് അധ്യാപകരുടെ ആവശ്യം കൂടി പരിഗണിച്ചാണ്. യു ഡി എഫ് കാലത്ത് ഇത്തരമൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് ഓർക്കണം. ഒരു അധ്യാപകരും പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ബാധ്യത ഉണ്ടാകാൻ പാടില്ല. ഇക്കാര്യം സർക്കാർ ഉറപ്പുവരുത്തും. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ശമ്പളം സംബന്ധിച്ച പ്രതിസന്ധി സാങ്കേതികമാണ്. ഹൈക്കോടതിയുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെയും തീരുമാനങ്ങൾക്കനുസരിച്ചാണ് സർക്കാർ നടപടി. ഒരു വിഭാഗം അധ്യാപകർക്ക് ശമ്പളം ലഭിക്കാതിരിക്കുന്ന പ്രതിസന്ധികൾ പ്രത്യേക സർക്കാരിലൂടെ പരിഹരിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. മൂന്ന് പെരിയ എ കെ ജി വായനശാല ഉന്നത വിജയിക്കുള്ള അനുമോദനം എ കെ രാഘവൻ മാസ്റ്റർ ഹാളിൽ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. മുൻ crime branch S P P P Sadanandan മുഖ്യാതിഥിയായി കുട്ടികൾക്ക് ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട ക്ലാസുകളും മോട്ടിവേഷൻ ക്ലാസും നടത്തി. C P M Mavilayi east local secretary K Nitheesh, library president K Jayarajan, secretary R Ullas Babu എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിലിളകിടുമിലകളിലൊരു മഴ പെരുമഴ എന്തു മഴ.
മഴ മഴ മലകളിൽ ഇളകിടും ഇലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കൊട ഇങ്ങനെ ആക്കിയാൽ കൊട പൊട്ടിപ്പോവൂലേ?
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഈ ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ. മഴ മഴ ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.